ഇന്ന് ശനിയാഴ്ചയാണ്, ആളുമില്ല, ഒന്നുമില്ല, ഓട്ടമില്ല. ഇങ്ങനെ പോവാ. ഇപ്പൊ ശരിക്കും ആരാ നിയമം നോക്കി പോണത്? അല്ലെങ്കിൽ പിന്നെ കറക്റ്റ് ട്രാഫിക്കിന്റെ റൂൾസ് നോക്കിയിട്ട് ആരാ ഇപ്പത്തെ കാലത്ത് പോണത്? ഞാൻ കാണാനില്ല കേട്ടോ, ഞാനും പോവില്ല, അതും കൂടി പറയാം. ആരും ഇപ്പൊ നന്നായിട്ട് ജീവിക്കണമെന്നും നന്നായി കഴിയണമെന്നും ആരും കരുതുന്നില്ല. പിന്നിപ്പോ ഒക്കെ നിയമത്തിന്റെ വഴിക്ക് നിയമം തെറ്റിച്ചിട്ട് എല്ലാരും നടക്കണതും ജീവിക്കണം ഒക്കെ എവിടെയായാലും. ഇനിയിപ്പോ നഗരത്തിലെ കാര്യം പോട്ടെ, എന്താ പറയുക, ഒന്നാമത് അർജന്റാണ്. അർജന്റ് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവിടെ എത്തിയിട്ട് വേണം, അങ്ങനെ ചിന്തയൊക്കെ പോണത്. അപ്പോ അതില് അവർക്ക് എന്ത് തോന്നിയാലും എന്ത് പിന്നെ ഇതായാലും ഒരു കുഴപ്പമില്ല. ഒരാള് എല്ലാരും ഗൗരവത്തിന്റെ ഒരു ഇതിലാ പോണത്, ഗൗരവപ്പെട്ടിട്ട് എന്തോ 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 പോലെ. ഒന്നാമത് എന്താ അറിയോ, ജനങ്ങളെ കയ്യിൽ പൈസ ഇല്ല. ജനങ്ങളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലാണ് നമുക്ക് ചിരിക്കാനും സന്തോഷിക്കാനൊക്കെ തോന്നുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ പിന്നെ ചിരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത്, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ നല്ല സന്തോഷം ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഇപ്പോഴത്തെ കാലഘട്ടത്തില് പിണറായി വിജയൻ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു സന്തോഷം തോന്നുന്നില്ല, ഒരാൾക്കും ഒരു ആത്മാർത്ഥതയില്ല. ഒക്കെ അവനാന്റെ ഇഷ്ടം, അവനാന്റെ തോന്നിയ വാസം, അവനാന്റെ തോന്നിയ നടപ്പ് എല്ലാം പെടും അതില്. ഇനിയിപ്പോ എന്തിനപ്പോ നമ്മൾ അത് ഇല്ലാത്ത പറയുന്നല്ല, ഉള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞത്. അങ്ങനെ ഈ കണ്ടത് പറഞ്ഞാൽ കഞ്ഞില്ലാന്നൊരു ചൊല്ലുണ്ട് പണ്ട്, അതാണ് ശരിക്കും നടക്കുന്നത്. അതിനിപ്പോ കണ്ടത് പറഞ്ഞാൽ കഞ്ഞില്ല പറഞ്ഞു കഴിഞ്ഞാൽ കാലം മാറിയില്ലേ. ഇപ്പൊ ബിരിയാണി, അൽഫാമും കുഴിമന്തി, മറ്റേ PV Anwar പറഞ്ഞ പോലെ ജനങ്ങളെ യുവാക്കള് എന്തോ ഇതാക്കി നടക്കുകയാണ്. ശരി തന്നെയാണത്, അയാൾ പറഞ്ഞ കറക്റ്റാണ്. എടാ മോനെ, ആ സൈഡിലെ ബസ്സിന്റെ സൈഡിൽ എടാ മോനെ ഒന്ന് പറപ്പിച്ചാലോന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമെന്ന് എഴുതി. പക്ഷേ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ. പിന്നെ ഇത് സീബ്ര ലൈനല്ല, സീബ്ര ഇത് ശരിക്കും എന്താ അറിയോ, സ്പീഡ് ബ്രേക്കറാണ് കേട്ടോ ശരിക്കും ഇത്. അപ്പോൾ ഇതാണ് ശരിക്കും സീബ്ര ലൈന്. അപ്പോൾ അത് സ്പീഡ് ബ്രേക്കർ പറഞ്ഞാൽ വാഹനങ്ങൾ സ്പീഡ് പോകുമ്പോൾ ഒന്ന് കനം പിന്നെ കനം കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അത് അതുപോലെ ഈ കമ്പും കോലും കൊണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ എവിടേക്കാ പോണേ? എവിടേക്കാ പോണേ? എവിടേക്കാ പോണേ ചോദിക്കാ. ആ ഇൻഡിക്കേറ്റർ അടിച്ചാ തലങ്ങും വിലങ്ങും പോണേ. ഞാൻ വരണ്ടല്ലോ.